വളരെ സാഹസികപരമായിട്ടാണ് ചക്ക ഇട്ടിരിക്കുന്നത് അല്ലേ? അപ്പൊ ചക്ക ഇട്ടാണ് ഇവിടെ നിൽക്കുന്നത്.
അതെ
മരത്തിന്റെ മുകളിൽ കയറി കയറുകൊണ്ട് കെട്ടിയിട്ടാണ് ഈ സാധനം ഇറക്കിയത് അല്ലേ ചക്കരെ?
അതെ അതെ അതെ. തേൻ വരിക്കച്ചക്ക.
ആ ഇനി വാപ്പാരെ കയ്യിലും അരക്കായി.
നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്ത് പറയാന്ന് എനിക്കറിയത്തില്ല. ബാക്കി എല്ലാവരും നാട്ടിൽ.
എല്ലാരുടെ നാട്ടിലും ചക്ക തന്നെ.
ഇതേപോലെ കുറച്ച് എണ്ണ ഇങ്ങനെ ഉണ്ട് കയ്യിൽ പകരും, നല്ലപോലെ തേച്ചിട്ട്. ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
എന്താ ഇപ്പം എല്ലാവരും മാനത്തോട്ട് നോക്കിക്കാണോ എന്നിട്ട് വിചാരിക്കണല്ലേ? എന്താ വിമാനം പോകണ്ടോ മാനത്തൂടെ? ഏഹ് കാര്യമായിട്ട് നോക്കാൻ എന്തേ?
വേണ്ട,
ഓ രണ്ട് കത്തിയൊക്കെ ഉണ്ട് കേട്ടോ. പഠിച്ചറപ്പേ, എന്താ പരിപാടി?
ചക്ക അടത്താ
ഗേസ് ചക്ക ഇടുകയാണ്. എന്താ പറഞ്ഞു ചക്ക?
അടത്താന്ന്.
ആ നമ്മളെ നാട്ടിൽ പറഞ്ഞ കേട്ടോ, ചക്ക അടത്തിയിടാന്ന്.
ആ അവിടെ ഇടാന്ന് ഇല്ലേ?
ചക്ക ഇടാന്നാണ് പറയണത്. പല സ്ഥലത്തും പലതാണ്. ഞങ്ങൾ അടർത്തിയിടാന്നുള്ളതിനാണ് അടത്തിയിടാന്നുള്ളത്. അപ്പോൾ വാപ്പായാണ് കയറാൻ നിൽക്കണത്. വാപ്പ ഏണിയില ഏണിട്ട് കയറണേ?
ഓ ആ എണീറ്റ് കയറാം, കോണിട്ട് കയറാം.
ഏണിട്ട് കയറി. ഏതാണ് ഇപ്പൊ എടുക്കണേ? ഇതാ അതാ ഏത് ചക്ക?
ഓ അത്
ആ രണ്ട് നിക്കുന്നേന്ന് ഒരെണ്ണം എടുത്ത.
ആ അല്ല, അതായത് നോക്ക്, ഇവിടെ നിൽക്കുന്നുണ്ട്, പിന്നെ ദേ അവിടെ നിൽക്കുന്ന, അതിന്റെ മുകളിലോട്ടൊക്കെ നിൽക്കുന്നുണ്ട്. ചക്ക ആവശ്യം പോലെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇത് നല്ല പാകമായിട്ടുള്ളൊരു ചക്കയാണ് ഇടാൻ പോകുന്നത്. അപ്പൊ ഇടുന്ന എങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
നീ എങ്ങനെ കയറും?
വ്യത്യസ്തമായിട്ടാണ് ഇടുന്നത്. നമുക്ക് കയറൊക്കെ ഉണ്ട്. ഏ ഞാൻ കയറിക്കോളാം, ഞാൻ കയറിക്കോളാം. വ്യത്യസ്തമായിട്ടാണ് നിൽക്കണത്.
ഏത് രണ്ടെണ്ണത്തിലേത്?
നിനക്കല്ലേ ഇപ്പൊ ചക്ക അടിക്കണം എന്ന് പറഞ്ഞ്? ഏ പഴുത്ത് പഴുത്ത് അല്ല, അത് വെട്ടിയിട്ടാലും
ഉം ചക്ക പഴുത്തിട്ടില്ല.
കഷ്ണം വെട്ടിയിടാം.
പഴുക്കോടി, വെട്ടിയിട്ടാൽ ഒന്ന് പിടിച്ചോ.
രണ്ട്.
ഈ ചക്കരക്ക് ഇങ്ങനെ ചക്ക ഇടാൻ വേണ്ടിയിട്ട് വാപ്പ കയറിയിട്ടുണ്ട്. ഇനി അടുത്ത് ഞാനൂടി കയറട്ടെ. ഞാനങ്ങനെ കയറുന്നല്ലേ ചോദിച്ച്.
വാ, പച്ചക്കുറ്റിയാണോ?
പച്ചതും പഴുത്തതൊക്കെ ഉമ്മ ഇതിലും വലുത് ചാടി കിടന്നാണ് കെ കെ ജോസഫ്. നീ പോണുണ്ടാ? അല്ല അല്ല ഓക്കെ.
സംഭവമായിട്ട് ജോസഫിഞ്ഞ് വന്നാ വിവരം അറിയാം.
കമ്പായിട്ട് ജോസഫ് വന്നിരുന്നെങ്കിൽ അടിപൊളി ഒരു സാധനം കിട്ടിയേനെ അവർക്ക് കൈകൊട്ടി ചിരിക്കാൻ. അല്ല
നീ പിടിച്ചിളക്കോളൂ വീഡിയോ എടുത്തിട്ട്.
ആ അപ്പൊ രണ്ടാളും താഴത്ത് നിൽക്കുന്നുണ്ടേ.
ഏണി
അപ്പൊ കേറാൻ പോവാണ്.
ജാത്തി അവിടെ വെച്ച് വന്നിരിക്കുന്നു.
ഇതാരും ഈ ചക്കയൊക്കെ തിന്നത് ഇവിടെ നിന്ന്?
അതൊക്കെ പന്നി തിന്നതാ.
പന്നി ഇങ്ങനെ ചക്ക തിന്നു,
പറഞ്ഞു.
ഏ പണിയൊക്കെ ഇതുപോലെ കൊത്തിയാ, അതൊന്നും ഒന്നും തിന്നൂല.
അതിന്റെ മടല് മാത്രമുണ്ട്. അപ്പൊ അതാ കേറുന്നുണ്ട് പിച്ച. അപ്പൊ പിച്ചാത്തി വേക്കിരി സൂക്ഷിക്കണം.
കൊച്ചുമണിയേ,
എണിയും പിടിച്ചു, എണിയും പിടിച്ചു, എണിയും പിടിച്ചു. എണി എണി കുഴപ്പമില്ല, എണി നിൽക്കില്ല, നിൽക്കും നിൽക്കും, എണി വീഴത്തില്ല.
ഓ എറമ്പടേ,
ഉറുമ്പുണ്ടാ?
ഭയങ്കര എറമ്പ്, ഭയങ്കര എറമ്പ് കേട്ടോ.
ഉറുമ്പുണ്ട്. ഒരു കാര്യം ചെയ്യാം,
എനിക്കൊരു കാര്യം ചെയ്, കെട്ടാൻ നിക്കണ്ട.
വെട്ടിയിടാന്നാ.
ആ പിച്ചാത്തി ഇടുപ്പിയിരിക്കണം.
പിച്ചാത്തി ഉണ്ടോ? അതൊന്ന് നോക്കണം. ഉറുമ്പുണ്ട്.
അപ്പം ഏ
ആ അച്ഛൻ അവിടെ ഉണ്ടോ?
മറ്റേ ആ
അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, കയറവിടെ ഉണ്ട്.
ഇത് രണ്ടും കൂടെ ആണെങ്കിൽ ഒറ്റ എളുപ്പമായിരുന്നു കെട്ടാൻ
എങ്കിൽ രണ്ടും കൂടെ ഇങ്ങിട്.
കേട്ടാ.
ഓ
ഓക്കെയാണോ?
ആ രണ്ടും കൂടെ ഇട്ടാപ്പാ.
രണ്ടും കൂടെ ആണെങ്കിലേ നല്ല എളുപ്പമായിരുന്നു കെട്ടാൻ.
ആ തന്നെ. ആ എന്നാ അങ്ങനെ കേട്ടോ. അപ്പൊ വാപ്പത് അതിസാഹസികമായിട്ടാണ് കയറി. ഉറുമ്പുണ്ട് കേട്ടാ, നല്ല ഉറുമ്പുണ്ട് ഈ ഒരു പ്ലാവില്. അപ്പൊ പോണോക്ക്, ഇതിൽ കൂടെ പോണോക്ക്.
അച്ഛൻ നിനക്ക് കിട്ടിയാ?
അതിസാഹസികമായിട്ട് കയറി. ആ
പിടിച്ചു മക്കളെ,
അച്ഛൻ കിട്ടിയാ?
ഓ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്,
പിടിച്ചില്ലെങ്കിൽ വെയിറ്റ് കൊണ്ട് ഷൂ നിഞ്ഞ് വരും.
ഉണ്ട് ഉണ്ട്. നിക്ക് നിക്ക്, പിടിക്കാം പിടിക്കാം.
ആ
ആ അടച്ചിട്ടാവാ. അടച്ച റബ്ബേ, ചക്കയും കൊണ്ട് എന്നെ ചക്ക ഞാൻ മുകളിൽ പോകും, ചക്ക താഴെ പോ.
പതുക്കെ പതുക്കെ താഴോട്ടിറക്ക്.
ഏ
കയറ് കയറ് കുറേശ്ശെ ലൂസ് കൂടി,
പതിയെ പതിയെ ഇറക്ക് മക്കളെ, ലൂസ് ലൂസ് പതിയെ.
ആ ലൂസാക്കി.
കുറേശ്ശെ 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 ലൂസി
ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ ഇരുമ്പിന് താഴെ ഇട്.
പിച്ചാത്തി താഴെ ഇട്ടോ.
ആ
ആ ഓക്കെ. ആ കയറി ഞാൻ ലൂസ് ഇട്ടോളാം.
ഏണി തട്ടാതെ.
പടച്ച റബ്ബേ, ഉറുമ്പ് കടിക്കുന്നു. ആ ആ ആ ആ ആ ഞാൻ ലൂസ് വിടുകയാണ്, ലൂസ് വിടുകയാണ്.
ലൂസ് ചെയ്തു, കുറേശ്ശെ ലൂസ് ചെയ്തു,
ആ ആ പതുക്കെ ഇറക്കിയോ, കുഴപ്പമില്ല.
ആ
ഇല്ലെങ്കിൽ ചതഞ്ഞാ പിന്നെ നീറിപ്പോവും.
ഉം.
അല്ലാതെ ഒരെണ്ണം വെച്ച് അടക്കാനും പറ്റൂല.
ആഹാ, സേഫ് ലാൻഡ് ചെയ്യാണ്.
ഓ ഭയങ്കര പച്ചുറമ്പ് തന്നെ.
ചക്ക.
ലൂസ് ചെയ്തു, ലൂസ് ചെയ്.
ആ
ആ ഇനി അവിടെ നിർത്തിയിട്ട് ഏണി പിടിച്ചോട്.
ആ
ആ അതിനൊന്നും കുഴപ്പമില്ല.
അവന്റെ മണ്ടേ വീഴൂലേ.
ആ മതിയാപ്പാ.
ഇങ്ങനെ ഉണ്ട് എന്റെ ബുദ്ധി.
നല്ല രസമുണ്ട്. ആ
ചക്കതാ ഇവിടെ ഉണ്ട് കൈ.
ഇങ്ങനെ ആകുമ്പോ കെട്ടാൻ എളുപ്പമുണ്ട്.
അതെ, ഇല്ല നമ്മ ചക്ക ചതയത്തുമില്ല അല്ലേ?
കയറിറങ്ങട്ടാ.
ഓ ഓ നമ്മൾ അന്ന് കൊണ്ടുപോയതേ അടത്ത് അല്ലാതെ തോട്ടയ്ക്ക് വലിച്ചിട്ടോണ്ടേ.
അപ്പൊ ഇറങ്ങിക്കോ, അപ്പൊ ഇറങ്ങിക്കോ. ഏ വലിച്ചിട്ടുണ്ടാ? ശരി ശരി.
ഉം
ആ ജാസേ, കയറ് ഇറക്കിയിട്ടില്ലെങ്കിലേ
അല്ല മൊത്തത്തിൽ ഇനി ഇറക്കണമെന്നില്ല, തിരിച്ചു വലിക്കായിരുന്നു.
കയറിറക്കാപ്പാ, തിരിച്ചു വലിക്കാപ്പാ. ചക്ക
തിരിച്ചു വലിക്കാല്ലേ?
ഓ
ആ ഈ
അവിടെ ഒരു കെട്ടുണ്ടോ? അവനോട് ഞാൻ പറഞ്ഞ.
അതുകൊണ്ടാണ് കുരുങ്ങും.
അല്ല, ചക്ക ചക്കേന്ന് ഊരിയിട്ട് ഞാൻ വലിക്കാം.
ആ അപ്പൊ അപ്പൊ തിരിച്ചു വലിക്കാല്ലേ?
ആ
ഓ
ഇറങ്ങട്ടെ.
ഓ ഓ പതുക്കെ പതുക്കെ,
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, ഞാൻ പിടിച്ചിട്ടുണ്ട്. ഉറുമ്പുണ്ട്, ഉറുമ്പ് നല്ല ശല്യം,
ഭയങ്കര ഉറുമ്പ്.
പക്ഷെ ഒരെണ്ണം പോലും എന്നെ തൊട്ടില്ല.
നല്ല ഉറുമ്പുണ്ട്. ആ
ഒരു കാര്യം തോനേരം നിക്കണ്ട വന്നില്ലല്ലേ ഇത് കെട്ടാൻ വേണ്ടി.
വന്നില്ല.
ഇങ്ങനത്തെ കെട്ടാകുമ്പോ ഇതിലിടാ റസീന
പക്ഷേ ഒന്നാണെങ്കി പറ്റൂല നിങ്ങൾ പറഞ്ഞല്ലേ.
പറ്റൂല. അതാണ് ഞാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ.
അതെ,
ഉം ഭയങ്കര ഉറുമ്പ് തന്നെ,
ഉം കൊതുണ്ട്.
കൊതുണ്ട്.
ആ ഞാൻ ചവിട്ടത്തിട്ട് അല്ല പിറ്റേ നിൽക്കൂല.
ചക്ക കിട്ടിയിട്ടുണ്ട്, ചക്ക കിട്ടിയിട്ടുണ്ട്. ഏ അതാണ് ആ കുരുക്കിലിട്ടോണ്ട് കറക്റ്റ് കിട്ടിയില്ലേ?
ചവിട്ടത്തിലിട്ട് ഞാൻ പിറ്റാറിഞ്ഞെടുത്തേ. ഇതടങ്ങ് ഇതടങ്ങ്
അത് അത് കെട്ടാനേ, അത് താഴെ ഇറങ്ങി കേട്ടോ.
രണ്ടായിട്ട് അല്ല എടുക്കത്തില്ല അങ്ങോട്ട്.
കയറിഞ്ഞിട്ടോ, കയറ് കയറ് ഇഞ്ഞിട്ട് ഏണി ഇറക്കി.
കയറിടാ, ഇറക്കി തരാം. ഏ ഇവിടെ വെച്ച് തന്നാൽ മതി.
ഓക്കെ ഓക്കെ ഓക്കെ. ഓ
ഇല്ലേ ഇല്ലേ
നോക്ക്. ആ അങ്ങനെ പിടിച്ചാൽ ആ ചേർത്ത് പിടിച്ചാൽ അതാ ചക്ക പോകുന്നു, ചക്ക പോകുന്നു.
ഇതാണ് പരിപാടി.
യെസ്, അങ്ങനെ വളരെ സാഹസികപരമായിട്ടാണ് ചക്ക ഇട്ടിരിക്കുന്നത് അല്ലേ? അപ്പൊ ചക്ക ഇട്ട ആളിത് അവിടെ നിൽക്കുന്നുണ്ട്.
അതെ
മരത്തിന്റെ മുകളിൽ കയറി കയറുകൊണ്ട് കെട്ടിയിട്ടാണ് ഈ സാധനം ഇറക്കിയത് അല്ലേ ചക്കര?
അതെ അതെ അതെ.
അപ്പൊ ചക്കരക്കുള്ള ചക്ക അതവിടെ റെഡി ആയിട്ടുണ്ട്.
മുരിങ്ങക്ക കൊറേ കൊറേ മുരിങ്ങക്ക മുറ്റിപ്പോയി, പറിക്കാനും പറ്റണില്ല.
ഏ മുരിങ്ങക്കൂല. ഇത് സാധനം പഠിച്ചിട്ടില്ലേ?
പഴുത്തില്ല, രണ്ടു ദിവസം
ആ പഠിച്ചില്ല.
വിളഞ്ഞു രണ്ടു
ഇരിക്കണം.
രണ്ടു ദിവസം ഇരുന്നാലേ പരുവാകുള്ളൂ അല്ലേ?
ദിവസം ഇരിക്കും റെഡിയാ.
ശരി, നമുക്കൊന്ന് അങ്ങോട്ട് വയ്ക്കാം.
നമുക്ക് ഷെഡിലെടുത്ത് വയ്ക്കാം.
ഓ അങ്ങോട്ട് വയ്ക്കാം. ഓക്കെ, ആ കട്ട് ചെയ്യാം, അങ്ങോട്ട് തന്നെ കട്ട് ചെയ്യാം നമുക്ക്.
ഇനി ഇത് കട്ട് ചെയ്യാം.
അപ്പോൾ ഇത് എത്ര കിലോ വരും രണ്ടും കൂടെ?
ആ, പത്തിരുപത് കിലോ വരുമായിരിക്കും.
ഇരുപതൊന്നും പോരാ, അതേ കൂടുതൽ വരും അല്ലേ? നല്ല വെയിറ്റ് ഉണ്ട് അമ്മ, കാണുന്നവരല്ലോ നമുക്ക് നല്ല വെയിറ്റ് ഉണ്ട് ഈ സാധനം.
ആ
പക്ഷെ നിങ്ങൾ വിചാരിക്കും ഞാനിതെങ്ങനെ ഉയർത്തുന്നു, ജിമ്മല്ലേ ജിമ്മ്.
മുണ്ടിലരക്കായ പിന്നെ ഭയങ്കര ജിമ്മാണ്. കയ്യിലരക്ക്
മിസ്സിന്റെ അതാ അത് പറഞ്ഞാൽ കളിയാക്കണ്ട. ഓക്കെ, അപ്പോ ചക്ക റെഡി ആയിട്ടുണ്ട്.
മുണ്ടിലരക്ക് പറ്റും.
ആ അത് കുഴപ്പമില്ലമ്മ, അത് വെളിച്ചെണ്ണ ഇടാം.
ആ പറ്റി.
നോക്ക് കൈ നോക്ക്, അരക്ക് വളഞ്ഞ് ഇങ്ങനെ
നിങ്ങളവിടെ എന്താ വളഞ്ഞിയാ?
വളഞ്ഞ്.
വളഞ്ഞെന്നല്ലേ അറിയണേ ഇനി.
ഉം.
നിങ്ങൾ പറയണ അരക്ക്
അരക്ക് നോക്ക്, അരക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ചക്ക തിന്നണമേ ചക്ക തിന്നണേന്ന് പറഞ്ഞപ്പോ എന്ത് ചെയ്തു? ഒന്നും നോക്കിയില്ല, കേറി ചക്കട്ടെ.
നല്ല തേൻ വരിക്കയാണ്.
നല്ല വരക്കാണ്.
തേൻ വരിക്ക, വരിക്ക ചക്ക, കൂഴയല്ല.
തേൻ വലിക്കണല്ലേ ഇത്? ഏതായാലും അടിപൊളി ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനി രണ്ടു ദിവസം കഴിഞ്ഞല്ലേ പാകമാവുള്ളൂ?
ഉം രണ്ടു ദിവസം ഒരുപാട് പഴുത്തു പോയാലും കൊള്ളത്തില്ല.
രണ്ടു ദിവസം കഴിഞ്ഞേ പാക പാകമാവുള്ളൂ. ഏത് വല്ലാതെ പഴുത്താലാവും, നീ നീറിയ മാതിരിയാവും.
ഒരുപാട് പഴുത്തു പോവല്ലേ. ആ
ഇതിന് ഇടയ്ക്കുള്ളൊരു ഒരു പാകമുണ്ട്, ആ പാകത്തില്
ഒന്ന് ആ മണം അടിച്ചു വരുമ്പം കട്ട് ചെയ്യണം. അപ്പോഴും കരിമിരന്നിരിക്കും. നല്ല തേൻ വരി.
മണമുണ്ടാ?
ഇതാണ് തേൻ വരിക്ക ചക്ക.
ഇല്ലല്ലോ.
ആ ഇനി വാപ്പാരെ കയ്യിലും അരക്കായി.
നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്ത് പറയാമെന്ന് എനിക്കറിയത്തില്ല. ബാക്കിയുള്ള എല്ലാവരും നാട്ടിൽ ചക്ക തന്നെ.
എല്ലാരുടെ നാട്ടിലും ചക്ക തന്നെ.
ഏ
ഇനി വരിക്കയാണ്, അതിന് വേറെ വല്ല പേര്. ഇവിടെ വരിക്കെന്ന് പറയും,
അവിടെ അങ്ങനെ തന്നെ പറയണ, പഴഞ്ചക്ക വരിക്ക
അങ്ങനെ തോന്നുന്നുണ്ട്.
വരിക്ക.
തന്നെ.
മറ്റേത് കൂഴ.
പഴഞ്ചക്കല്ലേ?
ആ
ഇതാണ് പഴുത്ത തിന്നാൻ ടേസ്റ്റ്.
പഴഞ്ചക്ക വന്നിട്ട് പറയാ.
വരിക്ക തന്നെ.
പഴഞ്ചക്കാന്ന് പറയാ.
പഴഞ്ചക്ക.
നമ്മളെ നാട്ടിൽ ഇതിനെ അരക്കെന്ന് പറയും.
ആ ഇതാ ഈ സാധനം, ഇതാണ് ഗീസ്.
ഈ ക ഈ കറക്കി ഈ കറ കറ ഈ കറ അരക്കെന്ന് പറയും.
ഇവരവിടെയൊക്കെ ഏ ആഹാ എനിക്ക് വന്നി കറക്കി
കറക്കല്ല, വള വളഞ്ഞിന്ന് പറയും.
വളഞ്ഞിന്ന് പറയും ഇവരെവിടെ.
ഇവരുടെ നാട്ടിൽ വളഞ്ഞ് വളഞ്ഞെന്ന് പറയും.
ഏ
അതെ,
പിന്നെ ഇതിനടുത്ത് അകത്ത് വയ്ക്കാം.
അവിടെ അത്
എടുക്കാം.
ഇനി ഈ കയ്യിലുള്ള സാധനം എങ്ങനെ ഒഴിവാക്കാന്നാണ് കാണിച്ചു തരുന്നത്.
ഈ വളഞ്ഞു പോവാൻ
ഈ കൈ കയ്യിലടിച്ചോ, അതിനാണ് കുറച്ച് അധികം ഉള്ളത്.
അടുത്തിട്ടോ ഇതേപോലെ കുറച്ച് എണ്ണ ഇങ്ങനെ ഉണ്ട് കയ്യിൽ പകരും. നല്ലപോലെ തേച്ചിട്ട് ഇങ്ങനെ തുടച്ച് കളയും അല്ലേ അമ്മ? ഇത് മണ്ണെണ്ണ മണ്ണെണ്ണ തേക്കൂലേ?
പക്ഷേ മണ്ണെണ്ണയാണ് ഏറ്റവും നല്ലത്.
മൺ മണ്ണെണ്ണയിലും പറ്റും, ഏറ്റവും നല്ലത്
മണ്ണെണ്ണയാണ് ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ലത് മണ്ണെണ്ണയാണ്.
വെളിച്ചെണ്ണയിലും പറ്റും.
ഏ വെളിച്ചെണ്ണയിലും പറ്റും.
ഇപ്പം മണ്ണെണ്ണ കിട്ടാനില്ല.
ആ ഇപ്പൊ മണ്ണെണ്ണ റേഷൻ കടയിൽ മണ്ണായിട്ടുണ്ടേ.
ഇല്ല, ഇവിടെ ഇത്തിരി ഇരിപ്പുണ്ട് പഴയതില്.
ആ പക്ഷേ മണ്ണെണ്ണ ഏറ്റവും നല്ലത്.
അതെ.
നോക്കില്ലെങ്കിൽ മണ്ണെണ്ണ ആരാ?
ആ പോയാ
പോകും, ഇതിൽ പോകും. വേണ്ടോ, എൻ്റെ കയ്യിൽ പോയി.
നിങ്ങളതിൽ അത്ര ഇല്ലായിരുന്നു.
എൻ്റെ കയ്യിൽ കുറച്ച് നല്ല അധികം ഉണ്ടായിരുന്നു.
ഇജാസിന്റെ നല്ലോണം ഉണ്ടായിരുന്നു.
ഒരു തുള്ളിയോടെ ഒഴിച്ചിട്ടൊന്ന് ഇങ്ങനെ ആക്കിയാണ്.
നോക്കിയാണ് ഇതാക്കണ, ഒട്ടണ നോക്കിയാണ്.
അല്ല ഇപ്പൊ ഒട്ടിപ്പിടിക്കുന്നില്ല.
ഒരു തുള്ളിയുടെ ഒഴി.
ഇല്ല ഇല്ല ഇല്ല, കുറച്ച് മതി കുറച്ച് മതി അമ്മ. അപ്പോൾ ഈ സാധനം എങ്ങനെ കളയാന്നുള്ള ട്രിക്ക് കൂടിയാണ് കേട്ടോ കാണിച്ചു തരണേ.
ഇനി തുണിയിട്ട് തുടയ്ക്കണം.
അതെയാ ആക്കട്ടെ
അപ്പോഴെല്ലാം അങ്ങ് പോകും. അതാണ് അതിൻ്റെ
രീതി. ഓക്കെ,
വളഞ്ഞ് അരക്ക് കളയാനുള്ള പരിപാടി ഇതാണ്.
വളഞ്ഞു കളയാനുള്ളൊരു ചെറിയൊരു ടെക്നിക്ക് കൂടിയാണ് കേട്ടോ നമ്മൾ കാണിച്ചു തരുന്നത്.
നമ്മളവിടെ അരക്ക്.
അരക്ക്
നിങ്ങളൊക്കെ നാട്ടിൽ എങ്ങനെയാണ് വളഞ്ഞ് കളയാനുള്ള ട്രിക്ക് എന്നൂടെ കമൻറ്റ്
ഇതന്നെ
കമന്റ് ചെയ്യണം.
ചെയ്തോളൂ.
അതെ അതെ അതെ,
ആ
എണ്ണ എണ്ണ മണ്ണെണ്ണ.
ഇങ്ങനെ തന്നെ ഇങ്ങനെ ചെയ്യുന്ന ശരി. ഇത് അല്ലെങ്കിൽ മണ്ണെണ്ണ വെച്ചിട്ട് തന്നെ കളയാം അല്ലേ ചക്കരെ?
തന്നെ.
ഉം
Okay done.
പേരുകളിൽ വ്യത്യാസമേ ഉള്ളു, അതിന്റെ
ഉം.
ഉപയോഗമെല്ലാം സെയിം തന്നെ, പേരുകളിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളെന്നേ ഉള്ളൂ.
ഉപയോഗപ്പെടുത്തൊക്കെ ഒന്ന് തന്നെ.
ഓക്കെ, ഇനി നോക്കി നോക്കാം കൈ
പോയി അങ്ങോട്ട് അങ്ങോട്ട്. ആ ഓക്കെ.
നോക്ക്, ക്ലീനായി, ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ഇത് മതിയാ നിനക്ക്? ഏ ചക്കരക്കുള്ള ചക്ക ഇത് മതിയാ?
അപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോൾ ഇത് പാകം പാകമാവും, പഴുത്ത് പാകമാവും.
പഴുത്ത് പാകാവും. പക്ഷെ നമ്മൾ പഴുത്തിട്ടുള്ളത് നമുക്ക് എന്തായാലും കാണിച്ചു തരാം കേട്ടോ.
മൂത്താപ്പ മെനങ്ങാന്ന് വന്ന് കേട്ടാ.
ഏതമ്മ
മൂത്താപ്പ മെനങ്ങാന്ന് വന്ന് അപ്പോഴ ഞാൻ പറഞ്ഞു ഇതുപോലെ.
പറഞ്ഞു?
ആ
ആ ഇനി അതൊരു കാര്യം പറഞ്ഞില്ല, നമ്മളെ ഈ കാണുന്നൊക്കെ പല ആൾക്കാർ ചോദിക്കുന്നതാണ് ഇതൊക്കെ മൂത്താപ്പാടാണെന്ന്. കേസ് നമ്മളിപ്പോൾ ഈ ചക്ക ഇട്ടതും മൂത്താപ്പാടെ പറമ്പിൽ തന്നെയാണ്.
മൂത്താപ്പാരതാണ്, മൂത്താപ്പാരെ ചോദിച്ചിട്ടാണ് അടക്കണത്.
മൂത്താപ്പാനോട് ചോദിച്ചു. അപ്പോൾ ആ
കാര്യം അടത്താലും കുഴപ്പമില്ല, എങ്കിലും നമുക്ക് ചോദിക്കണം, നമ്മളെ മുതലല്ല.
ചോദിക്കണം, നമ്മളെ മര്യാദയാണ്. അതായത് അതായത് നോക്ക്, നമ്മളെ വീട് നിൽക്കുന്നത് ഇവിടെ, ഇതുവരെ നമ്മളതിലാണ്. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള കൃഷി കാര്യങ്ങളൊക്കെ എന്താണ് മൂത്താപ്പടത്താണ്. അപ്പോൾ ഇവിടെ നിന്ന് ഈ കാണുന്നതൊക്കെ അങ്ങോട്ട് ആളുടെ തന്നെയാണ്. പക്ഷെ എന്നാലും നമ്മൾ ചോദിക്കണം അല്ലേ?
ചോദിച്ചിട്ടേ ഉള്ളൂ,
ആ നമ്മൾ ചോദിച്ചിട്ട് ചെയ്യണം, അതാണ് അതിൻ്റെ മര്യാദ. ഇപ്പൊ ചെയ്താലും ആളൊന്നും പറയും അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉള്ളത് കൊണ്ടല്ല, പക്ഷേ നമ്മൾ ചോദിക്കണം, അതാണ് അതിൻ്റെ മര്യാദ.
ഒന്നുമില്ല പറയണമല്ല.
അപ്പോൾ അത് കാരണം കൊണ്ട് ചോദിച്ചിട്ടൊക്കെ തന്നെയാണ് ചെയ്തത്. ഇത് നമുക്ക് നേരെ ഒരു പണി ചെയ്യാം, നേരെ ഒരു മുന്നേ ഉള്ളിലോട്ട് വെച്ചാലോ?
ഓ ഞാൻ എടുത്ത് വയ്ക്കാം എന്നാ.
വെക്കാം.
ഞാൻ എടുത്ത് വയ്ക്കാം, ഞാൻ എടുത്ത് വയ്ക്കാം, ഞാൻ എടുത്ത് വയ്ക്കാം,
ഏ
എനിക്ക് അരക്ക് തേക്കുന്നുണ്ടായിരുന്നെങ്കിലോ
ഞാൻ എടുത്ത് വയ്ക്കാം.
ആ തോർത്തിട്ട് പിടിച്ചാൽ മതി.
അപ്പോൾ അരക്കാവൂലേ?
ആ ഇത് ഞാൻ എടുക്കാം.
പാൻറ്റിന്
അപ്പോൾ
വേണ്ട വേണ്ട, വീണ്ടും അരക്കാം, വീണ്ടും
വീണ്ടും അരക്കാവും മക്കളെ.
ആ കുഴ ആ കുഴപ്പമില്ല കുഴപ്പമില്ല, ഇത് ഞാൻ എടുക്കാം, ഇത് ഞാൻ എടുക്കാം.
അരക്കാം.
ആ തറയിലത് ഒരു ഒരു വലുതൊരു
കാരണം ഇത് അത്യാവശ്യം വലുതാണ്, നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ.
എടുത്ത് അങ്ങോട്ടേക്ക്.
ചെറുത്.
പൊന്തിക്കാൻ പറ്റുമോ നിനക്ക്?
ഉം
പറ്റുമെങ്കിലും നിനക്ക് ഞാൻ തരൂല.
നന്നായിരിക്കും.
ആ അല്ലാ.
ഇതെല്ലാം നമ്മളെ റബ്ബർ ഷീറ്റ്,
ആ നമ്മൾ റബ്ബർ ഷീറ്റ് ചെയ്യുന്ന ഡിഷാണ് അല്ലേ?
ആ റബ്ബർ ആ റബ്ബർ പാലം ഉണ്ടത് ഷീറ്റ് ആക്കുന്ന ഡിഷാണ്.
ആവ ഡിഷാണ് ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചക്കയൊക്കെ നമ്മൾ സേഫായിട്ട് വെച്ചിട്ടുണ്ട്.
വെച്ച് ലോക്ക് ചെയ്യാണ്.
ലോക്ക് ചെയ്യാം, കൂട്ട് കാര്യങ്ങളെല്ലാം ഉണ്ട് നമുക്ക് അല്ലേ? ഓക്കെ, എന്തേ കൊതു അടിച്ചോ?
കൊതു, നല്ല കൊതു.
കൊതുകുണ്ട് കൊതുകുണ്ട്.
ഇത് ലോക്ക് ചെയ്യട്ടോ.
ആ ലോക്ക് ചെയ്തോ ലോക്ക് ചെയ്തോ. അപ്പോൾ അതാ മണിച്ചിത്ര പൂട്ടൊക്കെ ഇട്ട് ചക്ക കാത്ത് സൂക്ഷിക്കുന്നുണ്ട് ഇവിടെ.
തോട്ടൊന്നും എടുത്തില്ലായിരുന്നല്ലേ നമ്മള്?
തോട്ടം ആവശ്യം വന്നില്ലല്ലോ.
ഓട്ടോ മോളിലുണ്ട്, എടുക്കണോ?
ആ അല്ല, ഇത് വെച്ച് ഉപ്പോ എന്താ മുരിങ്ങയിലൊന്ന് വലിക്കാനേ, മുരിങ്ങയിലേ.
എന്തിനാണമ്മ? ഏത് മുരിങ്ങേ?
ഉം അവിടെ.
മുരിങ്ങ മുറ്റിയിരിക്കുന്നു, അതൊന്ന്
അത് അത് പറ്റൂല, എത്തൂല.
ഏതെങ്കിലും കമ്പിലൊന്ന് പിടിച്ച് നോക്കാം.
ആ ഇപ്പൊ എന്തായാലും കൂട്ടത്തിൽ ഉമ്മ മുരിങ്ങ പറിക്കാനുണ്ട്.
മറ്റേ തൊട്ട് എടുക്കാം.
നോക്കട്ടെ പറ്റുമോ.
ഇതിൽ പറ്റത്തില്ലെന്നാണ് തോന്നുന്നത്, ഇതിൽ പറ്റത്തില്ലെന്നാണ് തോന്നുന്നത്.
ഉം.
കയറുണ്ടെങ്കിൽ മുകളിൽ കയറിയില്ലേ?
ആ ആ അപ്പൊ അവിടെ നിന്ന് താഴോട്ട്.
നല്ല ഉ- ഉയര ഉയരമുള്ളതുകൊണ്ട്. ആ അപ്പോൾ ഇവിടെ ദേ മുരിങ്ങ പറിക്കുകയാണ്, മുരിങ്ങ പറിക്കുകയാണ്. അന്ന് നമ്മൾ പറിച്ച് നിങ്ങൾ കണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി കുറച്ചുകൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിപ്പോഴാണ് കേട്ടോ പറിക്കാനുള്ള പാകമായത്. അപ്പോൾ അതാണ് വാപ്പ ഇവിടെ വീടിൻ്റെ മുകളിൽ നിന്ന് പറിക്കുന്നത്. അവിടെ നമ്മൾ വലിയ ടാസ്കില്ല, നമുക്ക് പറിച്ചിടാം കണ്ടോ. ആ അപ്പോൾ ആ Okay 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 okay.
ഞാൻ വരാം.
എത്ര മൂന്ന് കൂടുന്നു? ഒന്ന് രണ്ട് മൂന്ന്, അതാ ഒന്നുകൂടി ഉണ്ട്, നാല്. ഒന്നൊരു നാലെണ്ണം കിട്ടി. പിന്നെ ഉമ്മായി ഇവിടെ പറിക്കുന്നുണ്ട്. നല്ല പൊന്തയുണ്ട്, സൂക്ഷിക്കണം.
ഉം.
അല്ല നല്ല പൊന്തക്കാടുണ്ട്, സൂക്ഷിക്കണം. പറിച്ചിവിടുന്ന് എവിടെ നോട്ടെ.
മിറാക്കിൾ ഫ്രൂട്ട്
ആ ഗൈസ്, ഇതാണ് മിറാക്കിൾ ഫ്രൂട്ട്.
ആക്കരെ അത് പഴുത്താ.
നോക്കാം, ഒന്ന് ഒന്ന് നേരെ കാണിക്കേ.
ആ വേണ്ട വേണ്ട ചക്കര
എവിടെ? ആ ഇതാണ് മിറാക്കിൾ ഫ്രൂട്ട്.
നല്ല മധുരം,
മധുരം താ- താഴത്തൊക്കെ നിൽക്കുന്നുണ്ട്. ഇനി ഇത് ആ കഴിച്ചോ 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 കഴിച്ചോ.
പറിക്കട്ടെ.
ഇനി ഇത് കഴിച്ചിട്ട് നമ്മൾ നാരങ്ങ കഴിച്ചാലും മധുരമാവും.
നല്ല നല്ല മധുരം.
ഇത് നല്ല മധുരമാണ്. ഇനി ഇത് കഴിച്ചിട്ട് ഉമ്മ നിങ്ങൾ എന്ത് കഴിച്ചാലും മധുരം ഉണ്ടാവും, ഏത് സാധനം കഴിച്ചാലും.
നാരങ്ങ നാരങ്ങ മുറിച്ചിട്ട് ടെസ്റ്റ് ചെയ്താലമ്മ?
ആ നാരങ്ങ കഴിച്ചുമ്പോൾ ടെസ്റ്റ് ചെയ്ത് നോക്കാം. നാരങ്ങ കഴിച്ചാൽ കൂടി എന്താവും? മധുരമാവും. അതാണ് ഈ സാധനത്തിന്റെ പ്രത്യേകത.
ഉം നീ നിക്കുന്ന കേട്ടോ അവിടേക്കും.
അതാ അവിടെയൊക്കെ പറിച്ചിട്ടുണ്ടോ?
ആ ഇനി നിൽക്കുന്നുണ്ടല്ലേ അമ്മ പറിക്കാം. എന്താ എടുത്തെടുത്ത് എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിലുണ്ട്.
ഇവിടെ പറിച്ചാ മുറിയൊക്കെ പറിക്കുക.
അമ്മ ഇതൊക്കെ കഴിച്ചോ.
ഓ
അതാ ഓറഞ്ച് അല്ലേ അമ്മ കിടക്കുന്നത്?
ഉം
പറക്കാതെ പറിച്ചിട്ട് തരാം.
അല്ലേ നമ്മളെ ഓറഞ്ച് മരത്തുനിന്ന് വീണ ഓറഞ്ചാണ് കേട്ടോ ഈ കിടക്കുന്നതേ.
നോക്കണം, കമ്പനി അടിച്ചെടുക്കും.
ഇനി ഇവിടെ ഞാൻ കൊണ്ടിട്ടൊന്നുമല്ല, ഇതാ നിൽക്കുന്നത്, ഇതാ നിൽക്കുന്നത്. ഇനി അങ്ങനെ ആരും പറയണ്ട. നമ്മളെ ഓറഞ്ച് മരത്തിലുള്ള ഉള്ളെന്ന് വീണാണേ. ഉണ്ടോ എന്നെ നിൽക്കുന്നുണ്ടോ? ഇപ്പോൾ നല്ല വേനലായോണ്ടാണ് ഇല്ലാത്തത്. കുറച്ചും കൂടിയൊക്കെ തണുപ്പാകുമ്പോൾ സാധനം ഉണ്ടാവും. ഉണ്ടോ ഓറഞ്ച് നമ്മളെ ഇതിന്ന് വീണതാണ്, ഓറഞ്ച് മരത്തിൽ നിന്ന് വീണതാണ്. ഓക്കെ, അങ്ങനെ ചക്കയൊക്കെ ഇട്ടു, കയ്യും കാലൊക്കെ കഴുകി വാപ്പോട് ധരിക്കുന്നുണ്ട്. ചക്കരയുണ്ട്.
ചക്കയിട്ട് നിങ്ങളും ക്ഷീണം എനിക്ക്.
ഉം. അതെ, ചക്ക ഇട്ട് നമ്മളും ക്ഷീണം അല്ലെ, ചക്ക അമ്മാക്കും. അല്ലെങ്കിൽ ഒന്ന് ഒരു കല്യാണം ഉണ്ടായിരുന്നു.
നിങ്ങളും ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് വന്നപ്പോഴേ
ഇപ്പൊ കല്യാണത്തിനൊക്കെ പോയി ആ ബിരിയാണി കഴിച്ചാൽ അതൊരു കോമൺ ഫാക്ടർ തിയറി അതാണ്. ബിരിയാണി എന്ന്
വെള്ളം കുടിച്ച് കുടിച്ച്
ഞാൻ വെള്ള
ആർക്കാരും ക്ഷീണമാണ്.
ഉപ്പാണ്.
ചോറ് അടിച്ച
ആ
വാപ്പ ഉള്ള ചോറ് കഴിച്ച് ആ മിടുക്ക് മിടുക്ക്.
അതുകൊണ്ട് എനിക്ക് ക്ഷീണമില്ല.
ഞാൻ വെള്ളം കുടിച്ച് മടുത്ത്.
ഞാന് ഞങ്ങളൊക്കെ കഴിച്ചു. ചക്കര ഒന്നില്ല കല്യാണത്തിന്, അവരോട് ഇരുന്നായിരുന്നു.
ചക്കര വരണമെന്ന് പറഞ്ഞിരുന്നിട്ട് പിന്നെ അവർക്ക് വയ്യാന്ന് പറഞ്ഞ് പിന്നെ ബിരിയാണി വാങ്ങിക്കൊണ്ട് കൊടുത്തു.
വയ്യാതായതുകൊണ്ട് പിന്നെ ചക്കര എത്തിയില്ല. പിന്നെ ചക്കരക്ക് നമ്മൾ ബിരിയാണി പുറത്ത് കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് കൊടുത്തു.
നല്ല ബിരിയാണി,
ബിർണാണി അല്ലേ,
ബിർണാണി
ബിർണാണി.
ബിർണാണി ബിർണാണി ആക്കി ഇവരുടെ കുട്ടീൻ്റെ ഇത് കണ്ടിട്ട്.
അംഗൻവാടിയിലൊക്കെ ബിർണാണി ആക്കിയല്ലേ.
ഓക്കെ, അപ്പോൾ ഏതായാലും ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ചെറിയൊരു കുട്ടി വ്ളോഗ്. അപ്പോൾ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യല്ലേ?
ഓ
വൈൻഡപ്പ് ചെയ്യാം. നമ്മളെ മുരിങ്ങക്കോലൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് പറിച്ചത്.
വലിയ പാടുപെട്ട്.
ാണ് പറിച്ചത് നല്ല ഉയരത്തില്.
കിട്ടിയത്. ഉയരത്തിലാണ്, പിന്നെ നല്ല പൊന്തയും കാടുള്ളതുകൊണ്ടേ കിട്ടാൻ തന്നെ ഇടങ്ങേറായി.
ഉം.
അപ്പൊ ഗൈസ്, നമ്മളെ മിറാക്കിൾ ഫ്രൂട്ട് ഇവിടെ എടുത്തത്? ആ കുറച്ച് മിറാക്കിൾ ഫ്രൂട്ട് ഉണ്ടോ? ഇതും പറിച്ചതാണ് കേട്ടോ ഈ സാധനം.
ഇല്ലെങ്കിൽ കിളിയുണ്ടോ?
അല്ലെങ്കിൽ കിളികൾ പക്ഷികളൊക്കെ കൊണ്ട് പിന്നെ പോയാൽ നമുക്ക് കിട്ടൂല. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ നമുക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യുക.
ഇപ്പൊ പകല് വീഡിയോ എടുക്കാൻ സമയം കിട്ടുന്നില്ല, രാത്രിയാണ് ഇടുന്നത്. അതുകൊണ്ട് എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അതെല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക്
പകല് സമയക്കുറവുകൊണ്ടാണ് ആ,
അതെ ആ
ചെയ്യണം, ഷെയർ ചെയ്യണം.
രണ്ട് മണിക്ക് വീഡിയോ ഇടാൻ പറ്റാത്തത്.
അതെ അതെ അതെ.
ആ.
അപ്പൊ എന്തായാലും നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണും വരെ എല്ലാവർക്കും bye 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 bye.
Bye bye. അസ്സലാമലൈക്കും.